ഹായ് ഫ്രണ്ട്സ്, അടുത്തൊരു എക്സാമിന് നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരികയാണ്. എന്താണ്? 5a is equal to 6b is equal to 7c. A is to B is to C കാണാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഓരോന്നോരോന്ന് സ്പ്ലിറ്റ് ചെയ്ത് കുറേ സമയം എടുക്കും. ഇനി അങ്ങനെ ആവശ്യമില്ല, നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ എഴുതാം. 42 is to 35 is to 30 എന്ന് നമുക്ക് സിംഗിൾ സ്റ്റെപ്പിൽ എഴുതാൻ പറ്റിയ വളരെ എളുപ്പമല്ലേ? അപ്പോൾ ആ ഒരു മെത്തേഡ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. റേഷ്യോ പ്രപ്പോർഷൻ്റെ വീഡിയോ ആണ് നമ്മൾ. അപ്പോൾ അടുത്ത എക്സാംസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, VEO അല്ലോ ഇതുപോലത്തെ LDCയുടെ എക്സാംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ റേഷ്യോ പ്രപ്പോർഷൻ്റെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് ഡിസ്കസ് ചെയ്യും. സോ വീഡിയോയിലേക്ക് പോവാം. സോ my dear friends, അപ്പോൾ നമ്മൾ ചില ക്വസ്റ്റ്യൻസ് നേരിട്ട് തന്നെ ആൻസർ ചെയ്യും. ചോദ്യം നോക്കുമ്പോൾ തന്നെ ആൻസർ ആണ്. എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അത് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ വീഡിയോയിൽ നേരത്തെ പറഞ്ഞ 2 by A S നോക്കി ഇവിടെ 3 by B is equal to 4 by C. നമ്മളോട് ചോദിച്ചതാണ് A is to B is to C ചോദിച്ചിട്ടുണ്ട് ഭിന്നസംഖ്യാ ഫോർമാറ്റിൽ. എന്നിട്ട് ചോദിച്ചാൽ അടുത്ത ക്വസ്റ്റ്യൻ ഇതുപോലെ തന്നെ വരും. X by 5 is equal to Y by 6 is equal to Z by 7. X is to Y is to Z. നമ്മൾ വീഡിയോയുടെ കോമ്പിനേഷൻ റിസൾട്ട് അല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ ഇതുപോലത്തെ ഈ ഒരു ഫോർമാറ്റിൽ വന്നാൽ, ഇത് പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതാണ്, ഇങ്ങനെ ഒരു ഫോർമാറ്റിൽ വന്നാൽ എന്തായിരിക്കും ആൻസർ? ഡയറക്റ്റ് ആൻസർ ആണ്. ചിലപ്പോൾ ഇത് വെച്ചിട്ട് നമ്മോട് ചോദിക്കും A is to A plus B O B is to C plus C ഒക്കെ ചോദിക്കും. എന്നാലും ബേസിക് ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് എന്താണ്? A is to B is to C ആണ്. അത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ചാൽ ഡയറക്റ്റ് ആൻസർ ആണ്. ഡയറക്റ്റ് ആൻസർ എന്ന് വെച്ചാൽ എന്താണ്? 2 is to 3 is to 4. എങ്ങനെ 2 is to 3 is to 4 വന്നത്? അതായത് എ ബൈ അല്ലെങ്കിൽ 2 ബൈ എ അല്ലേ? 2 ബൈ എ എന്ന് പറഞ്ഞാൽ എയുടെ മുകളിൽ 2 അല്ലേ? അപ്പൊ എ 2 തന്നെ എന്ന് എഴുതി വെക്കാം. ബിയുടെ മുകളിൽ നോക്കി 3 ബൈ ബി ആണ്, അപ്പൊ ബി എന്താണ്? 3 തന്നെ എന്ന് എഴുതി വെക്കാം. സിയുടെ മുകളിൽ 4 ആണ്, അപ്പൊ സി 4 തന്നെ എഴുതി വെക്കാം. അത് എങ്ങനത്തെ ഫോർമാറ്റിൽ വന്നാലാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ഭിന്നസംഖ്യാ രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ 2 by A 2 by A എന്ന് മാത്രമേ ഉള്ളൂ. 3 by B 4 by C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A is to B is to C എന്ന് പറഞ്ഞാൽ മുകളിലുള്ള നമ്പർ തന്നെയാണ്. ഈ ഒരു ഫോർമാറ്റിലും നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ കൺവെൻഷണൽ മെത്തേഡിലും ചെയ്ത് നോക്കാം. ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിലും ആൻസർ എന്താണ്? ഡയറക്റ്റ് ആൻസർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാലും ആൻസർ ഇതുപോലെ തന്നെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ തിരിച്ചെഴുതി വെച്ചാൽ നോക്കി A by 2 B by 3 എന്നൊക്കെ എഴുതി വെച്ചാൽ നോക്കി ഇതേ ഫോർമാറ്റിൽ നോക്കി എക്സ് ബൈ 5. നേരത്തെ 5 മുകളിലല്ലായിരുന്നു, 5-ന് അല്ലെങ്കിൽ നമ്പർ മുകളിലായിരുന്നു. ഇപ്പൊ നമ്പർ താഴെയാണ്, ഭിന്നസംഖ്യയുടെ അല്ലെങ്കിൽ എക്സും വൈയും സെഡും ഒക്കെ മുകളിലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാലും ആൻസർ ആ നമ്പർ തന്നെ അതേ ഓർഡറിൽ എഴുതി വെച്ചാൽ മതി എന്ന് മനസ്സിലാക്കി വെക്കാം. എങ്ങനെയാണ്? X by 5 Y by 6 Z by 7 എന്ന് പറഞ്ഞാൽ X is to Y is to Z എന്ന് പറഞ്ഞാൽ എക്സിന് താഴെയല്ലേ 5 ഉള്ളത്, 5 is to 6 is to 7 എന്ന് എഴുതി വെച്ചാൽ മതി. നിങ്ങൾ നിങ്ങളെ കൺവെൻഷണൽ മെത്തേഡിലൊന്നും കൂടി ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ചില ആളുകൾക്ക് മാത്സ് പഠിച്ച ആളുകൾക്ക് സംശയം ഉണ്ടാവും, നമ്മളെ ആ ഒരു കൺവെൻഷണൽ മെത്തേഡിലെ കോമ്പിനേഷൻ റിസൾട്ട് ചെയ്യാൻ ഇത് രണ്ടും മാത്രം വെച്ചിട്ടുള്ളത്. അങ്ങനെ ചെയ്ത് നോക്കിയാലും ആൻസർ ആയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ താഴെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
നമുക്ക് അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? നിങ്ങളെല്ലാം സ്ക്രീനിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വീഡിയോ തുടക്കത്തിൽ 5A is equal to 6B is equal to 7C ഇങ്ങനെ തന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്. നേരത്തെ നമ്മൾ വീഡിയോ അല്ലേ കുറച്ച് രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചെയ്തു, ഡയറക്റ്റ് ആൻസർ ചെയ്യാം. ഇതും ഡയറക്റ്റ് ആൻസർ ചെയ്യാം, പക്ഷേ ചെറിയൊരു ടെക്നിക്ക് നമ്മൾ യൂസ് ചെയ്താൽ മതി. A is to B is to C ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ ഇവിടെ നേരത്തെ 5:6:7 അല്ല അല്ലേ? നിങ്ങൾ നേരത്തെ എഴുതിയ ഓർമ്മ ഉണ്ടാവുമല്ലോ. 5:6:7 അല്ല ആൻസർ. എന്താണെന്നുള്ളത് നമുക്കിവിടെ നോക്കി നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ എ കണ്ടുപിടിക്കണം. എ കണ്ടുപിടിക്കുന്ന എയുടെ ഈ സംഭവം മറച്ചു വെക്കുക എന്നുള്ളതാണ്. എ കണ്ടുപിടിക്കണമെങ്കിൽ 5A മറച്ചു വെക്കുക. ബാക്കി എന്തൊക്കെയാണ് ഇവിടെ കാണുന്നത്? 6B is equal to 7C അല്ലേ കാണുന്നത്? അതായത് നമ്പർ എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള? 6 7 42 is to അങ്ങനെ എഴുതി വെച്ച് നമ്മൾ ഫസ്റ്റ് എ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ 5A മറച്ചു പിടിക്കാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ 6ഉം 7ഉം മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 6 7 42 എ കിട്ടി. ഇനി ഇവിടെ അടുത്ത് നോക്കിയാൽ 6B അല്ലേ ഉള്ളത് നമുക്കിവിടെ. 6B അല്ലെങ്കിൽ ബി അല്ലേ കണ്ടുപിടിക്കേണ്ടത്? ബി കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാണ്? ഈ ബിയുടെ സ്ഥാനത്തുള്ള നമ്പർ വേണ്ടെന്ന് വെച്ചാൽ മതി. മറിച്ച് പിടിക്കുക അല്ലെങ്കിൽ ഒഴിവാക്കി നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാലും ബിയുടെ സ്ഥാനത്ത് നമ്പർ ഇല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്പർ? വേറെ രണ്ട് നമ്പർ എന്തൊക്കെ കാണുന്നത്? 5 7 അല്ലേ? 5 7 ഗുണിച്ച് കഴിഞ്ഞാൽ 35. 5 × 7 37. ലാസ്റ്റ് നമുക്ക് സി വേണം. ഈ സി വേണം എന്നുള്ളതിൻ്റെ മീനിങ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സിയുടെ ഇവിടെ നമ്പർ ഇല്ല എന്നുള്ള ആലോചിച്ചാൽ മതി. സി ഒന്ന് മറിച്ച് പിടിച്ച് നോക്കിയാൽ 7 മറിച്ച് പിടിച്ചാൽ ബാക്കി 5ഉം 6ഉം അല്ലേ ഉള്ള സിയുടെ നമ്പർ മറിച്ച് പിടിച്ചാൽ 5ഉം 6ഉം മൾട്ടിപ്ലൈ ചെയ്താൽ 30. ഇങ്ങനെയാണ് ഡയറക്റ്റ് ആൻസർ കണ്ടുപിടിക്കുക. ആ പല എക്സാംസിനും നമുക്കിത് PSCയുടെ എക്സാംസിന് മാത്രമാണോ അല്ല SSCയുടെ എക്സാംസിനൊക്കെ നമുക്ക് ഇതുപോലത്തെ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് എക്സാമിന്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഈസി ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാം. ഇത് മാത്രമല്ല, ചിലപ്പോൾ എന്താ ചോദിക്കും ഇവിടെ, ഇവർ ചോദിക്കുക എന്താണ്? A is to B plus C എന്ന് ചോദിക്കും. ചില കേസിൽ അവർ ചോദിക്കാറുണ്ട് A is to B plus C. ഇങ്ങനെ വന്നാലും ഈ ഒരു ഫോർമാറ്റ് നമുക്ക് എടുത്ത് എഴുതിയാൽ പോരെ. A is to B plus C എന്ന് പറഞ്ഞാൽ എന്താണ്? എ 42 ഉണ്ട്, ബിയും സിയും കൂട്ടിയാൽ എത്രയാണ്? ബി പ്ലസ് സി 35ഉം 30ഉം കൂട്ടിയാലല്ലേ 35ഉം 30 എത്രയാണ്? 65, 65 എന്നുള്ള ആൻസർ കിട്ടും. അപ്പോൾ എല്ലാത്തിൻ്റെയും ഫോർമാറ്റ് നിങ്ങൾ A is to B is to C combine ചെയ്യാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തോന്നും ചിലപ്പോൾ ചില വീഡിയോയിൽ അല്ലെങ്കിൽ എ is to B അല്ലേ ബി is to C രണ്ടെണ്ണം കമ്പൈൻ ചെയ്യാനുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും അതിനെ ഡിസ്കസ് ചെയ്യുന്നില്ല. നിങ്ങൾ ഐ ബട്ടണിൽ മുകളിലൊരു ഐ എന്നുള്ള ബട്ടൺ ഉണ്ടാവും, അവിടെ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ റേഷ്യോയുടെ കോമ്പിനേഷൻ റിസൾട്ടിൻ്റെ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോയിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകും. സോ my dear friends, ഒരു റേഷ്യോ പ്രൊപ്പോർഷൻ ഒരു വളരെ ടിപ്പിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വേണമെങ്കിൽ നമുക്ക് പറയാം. M is to N 9:13 ആകുന്നു. M is equal to 144 ആയാൽ എന്നിൻ്റെ വില എത്ര എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ എപ്പോഴും ഒരു അംശബന്ധം നമ്മൾ കാണുകയാണ് എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പഴയ ബേസിക് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. 9 ഭാഗം 13 ഭാഗം, അതായത് M is to N എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കേക്ക് കട്ട് ചെയ്യണ പോലെ ആലോചിച്ചു. ഒരു കേക്ക് നിങ്ങൾ കട്ട് ചെയ്യണം, ഒരാൾക്ക് 9 ഭാഗം ഒരാൾക്ക് 13 ഭാഗം കട്ട് ചെയ്യണം, മൊത്തം 22 ഭാഗമാക്കണം. എന്നാൽ കൂടി എം എന്ന് പറയുന്നത് 9 യൂണിറ്റ് 9 ഭാഗം എന്ന് പറയാം, ഇത് 13 ഭാഗം എന്നൊക്കെ പറയാം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ എക്സും വൈ ഒക്കെ ചില ആളുകൾ പറയും 9x, ഇവിടെ 13x, നമ്മളെ കൺഫ്യൂഷനാക്കാൻ വേണ്ടി വെറുതെ നമ്മളെ ഇങ്ങനെയൊക്കെ ചെയ്യും നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇവിടെ നോക്കിയേ, ഇവിടെ 9ഉം 13ഉം ഭാഗങ്ങളല്ലേ നമ്മൾ കേക്ക് കട്ട് ചെയ്യണമെങ്കിൽ എമ്മിനും എമ്മിനും എന്നും കേക്ക് കട്ട് ചെയ്യണമെങ്കിൽ 9 ഭാഗവും 13 ഭാഗമായിട്ട് കൊടുക്കുക. എമ്മിന് 144 കിട്ടിയെന്നുള്ള മീനിങ് എന്താണ്? എമ്മിന് 144 കിട്ടിയെന്ന് പറയുന്നത് 9 ഭാഗമാണ് 144. അതിന് ഒരു ഭാഗം നമുക്ക് കണ്ടുപിടിക്കാം. നമുക്ക് എന്തായാലും മുന്നേ വേണ്ടത് എന്നാണ് ചോദിച്ചത്. എന്ന് പറഞ്ഞാൽ 13 ഭാഗമല്ലേ? 13 ഭാഗം കിട്ടണമെങ്കിൽ നമുക്ക് ഒരു ഭാഗം അറിയണ്ടേ? അപ്പോൾ ഒരു ഭാഗം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ ഒരു ഭാഗം കണ്ടുപിടിക്കാൻ 144/9 എടുത്താൽ ഒരു ഭാഗമായി. അപ്പോൾ ഇതിൻ്റെ ഈ ഭിന്നസംഖ്യ ഫോർമാറ്റ് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിൽ ചെയ്യാം. നമുക്ക് ഈ 9 വെച്ച് തന്നെ ഹരിച്ചു നോക്കാം. നമുക്ക് ഹരിക്കാൻ പഴയ ഫോർമാറ്റ് അറിയുന്നെങ്കിൽ അത് ചെയ്ത് നോക്കാം. എത്രയാണ് ചെയ്യുന്നത് വെച്ചാൽ ഒരു 9 9 അല്ലേ, കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? 144 ആണെങ്കിൽ ഒരു ഭാഗം വരും, ബാക്കി 5 വരും, 54 9 6 16 വരും. അപ്പോൾ 16 നമുക്ക് എന്താണ് ഒരു ഭാഗം 16 കിട്ടും അല്ലേ? 144 അല്ലെങ്കിൽ 16 × 9 90 50 144 കിട്ടും. 16 ഒരു ഭാഗമാണെങ്കിൽ നമുക്ക് എത്ര ഭാഗം അവിടെ വേണ്ടത്? 13 ഭാഗമാണ് വേണ്ടത്. അപ്പോൾ 13 ഭാഗം 13 × 16 ചെയ്താൽ മതി. 13 × 16 പല മെത്തേഡിലും നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളെ മെത്തേഡിൽ ചെയ്ത് നോക്കുക അല്ലേ? 6 3 18 ഇഷ്ടം 1 208 ആയിരിക്കും ആൻസർ വരും. സോ my dear friends, ഇത്രയും വളരെ ഈസിയാണ്. റേഷ്യോ പ്രൊപ്പോർഷൻ്റെ ബേസിക് കാര്യങ്ങളാണ്. നമ്മൾ അടുത്ത VO അല്ലെങ്കിൽ LDC എക്സാമിനുള്ള ഒരു ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഹയർ ലെവലിലൊന്നും ഇവിടെ വരില്ല. കാരണം എന്താണ്, VO LDC നമ്മൾ 10th ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ ചെറിയ ക്ലാസ്സുകൾ പഠിച്ചിട്ടുള്ള സംഭവം തന്നെയാണ്. അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരിക. നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. അപ്പോൾ അടുത്ത കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഞാനൊരു പ്രീവിയസ് LDCയുടെ ടെക്സ്റ്റ് ബുക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോക്കിയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ വായിച്ചത്. നിങ്ങളൊന്ന് നോട്ട് ചെയ്തൊക്കെ സ്ക്രീനിൽ കാണാമെന്ന് വിചാരിക്കുന്നുണ്ട്. പാലും വെള്ളവും ചേർന്ന 30 ലിറ്റർ മിശ്രിതത്തിൽ ഇവയുടെ അളവുകൾ എന്ന് പറയുന്നത് 2:3 ആണ്. 2:3 മിൽക്ക് വാട്ടർ. അതായത് ആകെ എത്ര പറയുന്നത്? ആകെ 30 ലിറ്റർ എന്നാണ് പറയുന്നത്. അതായത് 30 ലിറ്റർ മിശ്രിതത്തിൽ പാലും വെള്ളവും ചേർന്ന മിശ്രിതം 2:3 ആണ്. എങ്കിൽ എത്ര ലിറ്റർ പാൽ ചേർത്താൽ 1:1 ആയിരിക്കും എന്നൊക്കെയാണ് ചോദിച്ചത്. എത്ര ലിറ്റർ പാല് ചേർത്താൽ 1:1 ആയിരിക്കും? ഇവിടെ ശരിക്കും നിങ്ങൾ നോക്കിയാൽ ഇവിടെ മനസ്സിലാവും. നോക്കിയാൽ ഇവിടെ 2:3 എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താക്കി എടുക്കണം? 1 തുല്യമാക്കണ്ടേ? ശരിക്കും എന്താ അവിടെ മീനിങ്? പാലും വെള്ളവും തുല്യമാവുമ്പോഴല്ലേ 1:1 ആവുക. അപ്പോൾ നമുക്കിവിടെ ആദ്യത്തെ അളവുകളൊന്ന് എടുത്തു നോക്കാം. ഇവിടെ 2:3 ഉണ്ട്, ഇവിടെ 30 ലിറ്ററും ഉണ്ട്. നമ്മൾ നേരത്തെ അല്ലേ കേക്ക് കട്ട് ചെയ്യുന്ന കേസ് പറഞ്ഞ പോലെ നമുക്കിവിടെ എത്ര ഉണ്ട്? 2 ഭാഗം 3 ഭാഗമല്ലേ ഉള്ളത്. 2ഉം 3ഉം അല്ലേ ഭാഗങ്ങളാണുള്ളത്. ആകെ 30 ലിറ്ററാണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ആകെ 5 ഭാഗമാണ് ഈ സംഭവം. അത് നമുക്കറിയാലോ, കാരണം ഇത് 2 ഭാഗം, ഇത് 3 ഭാഗം, 5 ഭാഗമാണ് 30 ലിറ്റർ. 5 ഭാഗം 30 ലിറ്റർ ആണെങ്കിൽ ഒരു ഭാഗം എത്രയായിരിക്കും? നിങ്ങൾ നോക്കി ആലോചിച്ച് നോക്കിയേ. ഒരു ഭാഗം എന്ന് പറയുന്നത് 5 6 അല്ലേ, 6 ലിറ്റർ ആയിരിക്കും ഒരു ഭാഗം അല്ലേ. 5 ഭാഗം 30 ലിറ്റർ ആണെങ്കിൽ ബൈ 5 കൊടുത്താൽ 6. അപ്പോൾ 6 ആണ്, 1 യൂണിറ്റ് 6 ആണെങ്കിൽ ഇത് ഓരോന്നോരോന്ന് എത്രയായിരിക്കും? നമുക്കൊന്ന് വെറുതെ ഒന്ന് എഴുതി നോക്കാം. മിൽക്ക് എന്ന് പറയുന്നത് എന്താണ് വരിക? 6 2 12. വാട്ടർ എന്ന് പറയുന്നത് 6 3 18 വരും. അപ്പോൾ നമ്മൾ വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നോക്കിയേ, നമുക്ക് ഇനി എന്താണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്? 1:1 ആക്കണം അംശബന്ധം. അംശബന്ധം 1:1 എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ ഈ രണ്ട് വാല്യൂസ് തുല്യമാവണം. അപ്പൊ എത്ര ലിറ്റർ എന്ത് ചേർക്കണം? മിൽക്ക് വാട്ടർ അല്ലെ, വാട്ടർ അല്ലേ ഇവിടെ മിൽക്കല്ലേ ചേർക്കാൻ പാടില്ല. ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. എത്ര ലിറ്റർ പാല് ചേർക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുല്യമാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ 18 ഇവിടെ 12 തുല്യമാക്കണമെങ്കിൽ ഒരു 6 കൂടി ചേർത്ത് കൊടുത്താൽ പോരെ. 6 ലിറ്റർ പാല് ചേർത്ത് കൊടുത്താൽ ഇവിടെ 18ഉം 18 1:1 ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ എളുപ്പമാണ് റേഷ്യോ പ്രപ്പോർഷൻ്റെ ക്വസ്റ്റ്യൻസ്. നിങ്ങൾ ഇതുപോലെ ഈ ഭാഗം യൂണിറ്റൊക്കെ വെച്ച് ചെയ്ത് നോക്കിയാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈസി ആയിട്ട് ചെയ്ത് നോക്കിയാൽ എല്ലാ ക്വസ്റ്റിനും ഈസി ആയിരിക്കും. ഇല്ലാത്ത കേസിൽ ഇവിടെ എക്സ്, ചില ആളുകൾ എക്സ് ഇടും, അല്ലെ, ചില വൈ ഒക്കെ നമുക്ക് പറയും. ഇങ്ങനെ കുറെ ആകുമ്പോൾ കൺഫ്യൂഷൻ്റെ കൺസെപ്റ്റ് മനസ്സിലാക്കാൻ ചെയ്യുന്നതുകൊണ്ടാണ് ഈ യൂണിറ്റ് എന്നുള്ള കൺസെപ്റ്റിൽ ചെയ്താൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസുമാണ് നമ്മുടെ മോട്ടിവേഷൻ ഓരോ വീഡിയോയുടെയും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോനെ കുറിച്ചുള്ള ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാം. നിങ്ങൾ VEOയുടെ ഏതെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയാത്തുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ കൂടി കമൻറ്റ് ചെയ്യാൻ. ചിലപ്പോൾ നമുക്ക് അവിടെ ആൻസർ ചെയ്യാൻ പറ്റില്ല, പക്ഷേ അടുത്ത വീഡിയോസിൽ അല്ലെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻസിലൊക്കെ നമുക്കത് ഉൾപ്പെടുത്താൻ കൂടി പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കമൻസും ലൈക്സും നിങ്ങൾ ചെയ്യുക. അതുപോലെ നിങ്ങൾ താഴെ നിങ്ങളെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ വീഡിയോ ഒക്കെ നമ്മൾ അതുപോലത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മെത്തേഡിൽ ഉണ്ടാക്കി ഇങ്ങനത്തെ വീഡിയോസൊക്കെ ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ നിങ്ങൾ താഴെ ഷെയർ ബട്ടൺ പ്രസ് ചെയ്തിട്ട് വാട്സാപ്പ്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. So friends, be happy. Thank you for watching and see you later.